ആഗോള ക്രൈസ്തവ സമൂഹത്തിന് ഭീഷണിയെത്തുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന് നേതൃത്വം നൽകുന്നവരുടെ ഏജന്റുമാർ ആഗോളതലത്തിലെ രണ്ടാമത്തെ വലിയ കത്തോലിക്ക സഭയായ syromalabar സഭയിലെ ചില മേൽപ്പട്ടക്കാർക്കും ചില പുരോഹിതരെയും ചില അൽമായരെയും ലക്ഷ്യമിട്ട് തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ടിന് അടുത്താവുകയാണ്. syromalabar സഭയുടെ സുന്നഹദോസ് കണ്ടെത്തിയ ലവ് ജിഹാദ് എന്ന പേരിലെ മിശ്ര വിവാഹത്തിലൂടെയുള്ള തീവ്രവാദ പ്രവർത്തനം സഭയുടെ സിനഡാനന്തര സർക്കുലറിൽ ലവ് ജിഹാദ് എന്ന പേരിൽ അച്ചടിച്ചു വന്നത് സർക്കുലർ പുറത്തു വന്ന ഒരു മണിക്കൂറിന് ശേഷം പ്രണയാനന്തര മിശ്ര വിവാഹം എന്ന് തിരുത്തേണ്ടി വന്നിരുന്നു. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടയ്ക്ക് വേണ്ടി ലവ് ജിഹാദ് എന്ന പദം തിരുത്തിയത് അന്നത്തെ മീഡിയ കമ്മീഷൻ ചെയർമാൻ ആയിരുന്നു എന്നത് പരസ്യമായ കാര്യമാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം syromalabar സഭയിലെ ചില മേൽപ്പട്ടക്കാരെയും ചില വൈദികരെയും വിലക്കെടുത്തിരിക്കുന്നു എന്നതിന്റെ നേർ സാക്ഷ്യമാണ് syromalabar സഭയുടെ മഹാ അതിരൂപതയിലെ പ്രതിസന്ധിയുടെ കാരണമെന്നുള്ള തിരിച്ചറിവാണ് syromalabar സഭയുടെ നേതൃത്വത്തിനും സഭാവിശ്വാസികൾക്കും ഉണ്ടാവേണ്ടത്. സഭയുടെ സ്വത്വത്തെ തകർക്കുവാൻ ചാവേറുകൾ പോലെ നിൽക്കുന്ന അത്തരം ആളുകളുടെ സഭയെ അനുസരിക്കാതെ നിൽക്കുന്ന നിലപാടിന് പിന്നിൽ രാജ്യവിരുദ്ധ ദേശദ്രോഹ ശക്തികളായ ആളുകളുടെ കൂടെയുള്ള സഹവാസത്തിലൂടെയും സാമ്പത്തിക നേട്ടങ്ങളിലൂടെയും ഉണ്ടായിട്ടുള്ള മസ്തിഷ്ക പ്രക്ഷാളനം തന്നെയാണ്. syromalabar സഭയ്ക്ക് പ്രതിസന്ധിയുണ്ട് എന്ന് ചിലരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ പ്രതിസന്ധി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രമാണ്. syromalabar സഭയിൽ ആകെ പ്രതിസന്ധി എന്നുള്ള പ്രചരണം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടയുടെ ഭാഗം തന്നെയാണ്. ആ അജണ്ട എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് പുറത്ത് ചിലർ പാണന്മാരെ കൊണ്ട് പാടിക്കുന്നു എന്ന് മാത്രം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിഭാഗം സഭയുടെ സംവിധാനത്തെ സഭാവിരുദ്ധ തീവ്രവാദ ശക്തികൾക്ക് ഒറ്റുകൊടുത്തിട്ട് വഴിയുണ്ടാക്കിയിരിക്കുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ സഭാ നേതൃത്വത്തിന് പെട്ടെന്ന് കഴിയും. ഇച്ഛാശക്തി ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. സഭയുടെ അച്ചടക്ക നടപടികളിൽ വെള്ളം ചേർക്കാതെ എത്രയും പെട്ടെന്ന് നടപടി പൂർത്തീകരിക്കുകയും അത്തരം ആളുകളെ സഭയുടെ ഒറ്റുകാരെന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിൽ വെളിപ്പെടുത്തുകയും ചെയ്താൽ syromalabar സഭ അഭിമുഖീകരിക്കുന്നു എന്ന് പാണന്മാരെ കൊണ്ട് പറയിക്കുകയും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ യഥാർത്ഥത്തിൽ ചിലർ ഉണ്ടാക്കിയിരിക്കുന്നതുമായ പ്രതിസന്ധി പരിഹരിക്കുകയും ചെയ്യാൻ പറ്റും.